ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ ഒരു vacation ന് ഞങ്ങൾ പോയ trip ഇൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. കുറേ പേർക്ക് അത് ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഈ vacation ന് ഞങ്ങൾ പോകുന്നത് kashmir ഇലോട്ടാണ്. അവിടെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങൾ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ പോകുന്നത് ഫ്ലൈറ്റിലാണ്. Doha to Delhi, Delhi to Srinagar, ഇങ്ങനെയാണ് ഫ്ലൈറ്റ് എടുത്തിട്ടുള്ളത്. ഞങ്ങൾ പതിനൊന്നര ആകുമ്പോൾ തന്നെ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുത്തെ ചെക്കിനും എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഫ്ലൈറ്റ് ഖത്തർ എയർവേസ് ആണ്. രണ്ട് നാൽപ്പത്തഞ്ചിനാണ് ഫ്ലൈറ്റ്. ഈ ഒരു എയർപോർട്ടിൽ കുറേ നടക്കാനുണ്ട് കേട്ടോ. ഇവിടെ ക്ലബ് കാറും ട്രാമും മെട്രോ ഒക്കെ അവൈലബിൾ ആണ്. ആദ്യം ഞങ്ങൾ പ്ലാൻ ചെയ്തത് ഡൽഹിയിലോട്ടാണ്. അവിടുത്തെ കുറേ സ്ഥലങ്ങളൊക്കെ കാണാമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. പക്ഷേ അവിടെ നല്ല ചൂടായത് കൊണ്ട് തന്നെ ഞങ്ങൾ യാത്ര ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഈ എയർപോർട്ടിൽ തന്നെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഈ ഒരു എയർപോർട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോഴും പല സ്ഥലത്തും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ ടൈം ആവാറായി. അപ്പോൾ ഫ്ലൈറ്റിലോട്ട് കയറാനുള്ള ക്യൂവിൽ നിൽക്കുകയാണ്. ഇവിടുന്ന് ഫ്ലൈറ്റ് വരെ ഷട്ടിൽ ബസ് ഉണ്ടായിരുന്നു. ചെറിയ trip ഒക്കെ ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിലും കുട്ടികളായിട്ടുള്ള ലോങ് trip ഇതാദ്യമായിട്ടാണ്. അങ്ങനെ ഫ്ലൈറ്റിൻ്റെ സമയമായി. ഞങ്ങളുടെ ജേണി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ഞങ്ങൾ ഒൻപത് പത്തിനാണ് ഡൽഹി എയർപോർട്ടിലെത്തുന്നത്. ഇനി ഇവിടുന്ന് ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലാണ് Srinagar ഇലോട്ട് പോകുന്നത്. ഇവിടുന്നും ഫ്ലൈറ്റ് വരെ ഷട്ടിൽ ബസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറി Srinagar ഇലോട്ടുള്ള ജേണി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ട്രിപ്പായതുകൊണ്ട് തന്നെ അധികം ലഗേജൊന്നും കയ്യിലുണ്ടായിരുന്നില്ല. പിന്നെ ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഫുഡ്, അതുപോലെ മെഡിസിൻസ്, ഇതെല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും പനിയോ ജലദോഷമോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മെഡിസിൻസ് ഞങ്ങൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. Srinagar എത്താറാവുന്നതിന് മുന്നുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഒരുപാട് ക്ലൗഡും മഞ്ഞുമലകളും ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അങ്ങനെ ലാൻഡിങ്ങിൻ്റെ സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. ഈ മേഘങ്ങൾക്കൊക്കെ ഇടയിൽ കൂടെ നമുക്ക് മഞ്ഞ് മൂടിയ മലനിരകൾ കാണാൻ സാധിക്കും.
അങ്ങനെ ഫൈനലി Srinagar എയർപോർട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല. മറ്റ് എയർപോർട്ടുകളെ അപേക്ഷിച്ചിട്ട് നല്ല ചെക്കിംഗ് ആണ് ഇവിടെ. സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ചെക്കിംഗ് ഉള്ളത്. അപ്പോൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. കാറ് ഞങ്ങൾ വരുമ്പോൾ തന്നെ അറേഞ്ച് ചെയ്തത് കൊണ്ട് തന്നെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ കാറ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കേരളത്തിൽ പഠിച്ച കാശ്മീരി ആയിരുന്നു ഞങ്ങളുടെ ഗൈഡും ഡ്രൈവറുമെല്ലാം.
ഇന്ത്യയുടെ വടക്കേ അതിർത്തിയിൽ ഹിമാലയൻ പർവ്വതനിരകളും താഴ്വാരങ്ങളുമായി വ്യാപിച്ചു കിടക്കുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശമാണ് ജമ്മു kashmir. വേനൽക്കാലത്ത് Srinagar ഉം മഞ്ഞുകാലത്ത് ജമ്മുവുമാണ് തലസ്ഥാനം. മനോഹരങ്ങളായ തടാകങ്ങളും മഞ്ഞുമലകളും ഹരിതാഭകരമായ താഴ്വാരങ്ങളും നിറഞ്ഞ ഈ പ്രദേശം ഇന്ത്യയിലെ ഏറ്റവും മനോഹരമായ പ്രദേശങ്ങളിലൊന്നാണ്. പ്രമുഖ തീർത്ഥാടന കേന്ദ്രങ്ങളായ വൈഷ്ണോദേവി, അമർനാഥ് എന്നിവ സ്ഥിതി ചെയ്യുന്നതും ഇവിടെയാണ്.
പോകുന്ന വഴിക്ക് ഇതുപോലെ ചെറിയ ചെറിയ ഷോപ്പുകളും പുറത്ത് ഇതുപോലെ കച്ചവടം നടത്തുന്ന ആൾക്കാരെയും ഒക്കെ കാണാൻ സാധിക്കും. ഇവിടെ ഞങ്ങൾ ആദ്യം പോകുന്നത് dal ലേക്കിലേക്കാണ്. ഞങ്ങൾ ബുക്കിംഗ് ഡോട്ട് കോമിലൂടെ ഹൗസ് ബോട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ അവിടെ റൂം വേക്കൻ്റ് അല്ല എന്നാണ് പറഞ്ഞത്. ബുക്കിംഗ് ഡോട്ട് കോമിലും അഗോഡ ആപ്പിലും സ്പോട്ട് പേയ്മെൻറ്റ് ചെയ്താൽ മതി എന്ന് പറയെങ്കിലും നമ്മൾ പേയ്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ റൂം കൺഫേം ആവില്ല. അപ്പോൾ ഹൗസ് ബോട്ടൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ ഹൗസ് ബോട്ടിൽ റൂമൊന്നും അവൈലബിൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല ഹൗസ് ബോട്ടായിട്ട് ബന്ധപ്പെട്ട് ലാസ്റ്റ് ഒരു ഹൗസ് ബോട്ട് നമുക്ക് കിട്ടി. അപ്പോൾ ഞങ്ങളുടെ ഹൗസ് ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഷിക്കാരയിൽ വേണം പോകാൻ. ഇവിടെ വരുന്ന എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഒരു shikara ride.
കാശ്മീരിൽ ഏറ്റവുമധികം സഞ്ചാരികൾ തേടിയെത്തുന്ന സ്ഥലങ്ങളിലൊന്നാണ് ദാൽ തടാകം. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പ്രസിദ്ധമായ ഈ തടാകം സഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാകുന്നത് ഇക്കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകൾക്കിടയിലാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ തടാകങ്ങളിലൊന്ന് എന്ന വിശേഷണവും ദാൽ തടാകത്തിനുണ്ട്. Srinagar ഇൻ്റെ ഹൃദയഭാഗത്താണ് ദാൽ സ്ഥിതി ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൻ്റെ വേനൽക്കാല ഭരണകേന്ദ്രം കൂടിയാണ് Srinagar. തണുപ്പ് കാലത്ത് ഐസാകുന്ന തടാകമാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത.
എത്ര സമയം shikara യൂസ് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചിട്ടാണ് പേയ്മെൻറ്റ് വരുന്നത്. ഈ കാണുന്നതെല്ലാം ലോട്ടസ് കൃഷിയാണ്. എയർപോർട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഏകദേശം രണ്ടര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു. ഏകദേശം നാല് മണിയൊക്കെ ആയി ഞങ്ങൾ ഇങ്ങോട്ട് എത്തുമ്പോൾ. ഈ ദാൽ ലേക്കിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് തണുപ്പായതുകൊണ്ട് തന്നെ സ്വെറ്ററും ജാക്കറ്റും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടാതെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഡ്രസ്സും ഇവിടെ കിട്ടും.
തണുപ്പ് കാലത്ത് ഈ തടാകം കംപ്ലീറ്റ്ലി ഐസായി മാറും. ആ സമയത്ത് ഇവിടെ മൈനസ് പതിനൊന്ന് ഡിഗ്രി വരെ ആവാറുണ്ട്. തണുപ്പ് കാലത്താണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്കേറ്റിംഗ് പോലുള്ളവ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. kashmir ഇലെ ഏറ്റവും വലിയ രണ്ടാമത്തെ തടാകം കൂടിയാണ് ദാൽ തടാകം. ഇരുപത്താറ് ചതുരശ്ര കിലോമീറ്ററാണ് തടാകം വ്യാപിച്ചു കിടക്കുന്നത്. ദാൽ തടാകത്തിലും Srinagar ഇലെ മറ്റ് ജലാശയങ്ങളിലും കാണപ്പെടുന്ന ഒരു തരം തടി ബോട്ടാണ് shikara. ഷിക്കാരകൾ വിവിധ വലുപ്പത്തിലുള്ളവയാണ്. ഗതാഗതം ഉൾപ്പെടെ ഒന്നിലധികം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു. ഒരു സാധാരണ ഷിക്കാരയിൽ ആറ് പേർക്ക് ഇരിക്കാവുന്നതാണ്. kashmir ഇൻ്റെ സാംസ്കാരിക പ്രതീകമാണ് ഷിക്കാരകൾ. ചില ഷിക്കാരകൾ ഇപ്പോഴും മത്സ്യബന്ധനത്തിനും ജലസസ്യങ്ങളുടെ വിളവെടുപ്പിനും ഉപയോഗിക്കുന്നു. മിക്കവയും ടാർപോളിൻ കൊണ്ട് പൊതിഞ്ഞതും വിനോദസഞ്ചാരികൾ ഉപയോഗിക്കുന്നതുമാണ്. അങ്ങനെ shikara റൈഡൊക്കെ കഴിഞ്ഞ് ഹൗസ് ബോട്ടിലെത്തി. കുറേ ട്രാവൽ ചെയ്തതുകൊണ്ട് തന്നെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഞങ്ങൾ സുഖമായി കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസമാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. കാലത്ത് ആറു മണിക്ക് തന്നെ എല്ലാവരും റെഡിയായി. ഞങ്ങളെ ബോട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹൗസ് ബോട്ടിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് കോമൺ ഡൈനിങ് ടേബിളാണ്. ഇവിടെ ഇരുന്നിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. ഈ ഒരു ഹൗസ് ബോട്ടിൽ രണ്ട് റൂമാണുള്ളത്. ഈ ഒരു റൂമിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. ഈ റൂമിൽ ഒരു ബെഡും അതുപോലെ തന്നെ ടോയ്ലറ്റ് ഉണ്ട്. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നേരത്തെ ഞങ്ങൾ പോകുന്നത് കൊണ്ട് തന്നെ ഫുഡൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. ആലു പൊറോട്ടയാണ് കേട്ടോ അത്. ഇതിന് കൂടെ കഴിക്കാൻ പിക്കിൾസും ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ കഴിച്ച് നോക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല അടിപൊളി ചായ ഉണ്ടായിരുന്നു. ഈ ഹൗസ് ബോട്ടും അതുപോലെ തന്നെ shikara റൈഡും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി ഇവിടുന്ന് നേരെ പോകുന്നത് പഹൽഗാമിലോട്ടാണ്. അപ്പോൾ പഹൽഗാമിൽ സ്റ്റേ ഇല്ല, അതുകൊണ്ടാണ് നേരത്തെ തന്നെ അങ്ങോട്ട് പോകുന്നത്. ഇന്നൊരു ദിവസം കംപ്ലീറ്റ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങൾ ലഗേജും എല്ലാതും എടുത്തു വെച്ചതിന് ശേഷം യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ സൺറൈസും ഒക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഈ ദാൽ ലേക്കിലത്തെ സൺസെറ്റും സൺറൈസും നല്ല അടിപൊളിയാണ് കാണാൻ. അപ്പോൾ രണ്ടും ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ kashmir യാത്രയുടെ അടുത്ത വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.